എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പുതുവർഷാശംസകൾ. പ്രതീക്ഷകൾ നിറഞ്ഞ മറ്റൊരു പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ലോകം. പോയ വർഷം കുറേ കഷ്ടതകളും സന്തോഷങ്ങളും എല്ലാം എല്ലാവരിലും ഉണ്ടായിട്ടുണ്ടാവും. വരുന്ന വർഷം ആ കഷ്ടതകളൊക്കെ നീക്കുന്നതാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ ചാനലിൽ നിന്നും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ വീഡിയോ ആണിത്. ഒരു healthy റെസിപ്പി തന്നെയാണ് ഇന്നത്തേത്. raggi ദോശയുടെ വീഡിയോ ആണ്. raggi dhosha മാത്രമല്ല, അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു കറിയും അതേപോലെ തക്കാളി വെച്ചിട്ടുള്ള ഒരു ഐറ്റവുമാണ് ഇതിൽ കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും രണ്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് കാണാം. ആദ്യം raggi dhosha എങ്ങനെയാണ് ഉണ്ടാക്കുക, അതിൻ്റെ അളവ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. ഒരു ഗ്ലാസ് റാഗിക്ക് കാൽ ഗ്ലാസ് ഉഴുന്ന് എന്ന കണക്കിലാണ് ഇവിടെ എടുക്കാറുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് raggi എടുക്കാൻ നോക്കിയപ്പം അത്രയും തികഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് ചാമ അരിയും കൂടെ ഇട്ടിട്ടുണ്ട്. കുറച്ചും കൂടെ ഒരു ചാമ അരിയും കൂടെ ഇട്ടു. എന്നിട്ട് അത് രണ്ടും കൂടെയാണ് കുതിർത്താൻ വെച്ചിട്ടുള്ളത്. ഇത് raggi മാത്രമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചാമ ഇടേണ്ട ആവശ്യമില്ല. ഒരു ഗ്ലാസ് raggi തന്നെ എടുത്താൽ മതി. തികയാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ചാമ അരിയും കൂടെ ചേർത്തത്. രണ്ടും കൂടെ ചേർത്താലും ഒരു പ്രശ്നവും വരുന്നില്ല. നല്ല ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അതിൻ്റെ കൂടെ ചെറിയൊരു സ്പൂണിൽ ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ കുതിരാൻ വേണ്ടി വെക്കണം. ഇതാ കാ ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഏത് ഗ്ലാസ്സിനാണോ നമ്മൾ raggi എടുത്തിട്ടുള്ളത് അതേ ഗ്ലാസിന്റെ കാ ഗ്ലാസ് ഉഴുന്നാണ് എടുക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് നാൽപ്പതിനാണ് ഇത് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഏകദേശം മൂന്ന് മണിക്കൂറാവുമ്പോഴേക്ക് തന്നെ നമുക്കിത് കുതിർന്ന് കിട്ടുന്നുണ്ട്. കുതിരാൻ വെച്ച അതേ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. ഇവിടെ മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്, ഗ്രൈൻഡറിനകത്തല്ല. എല്ലാം കൂടെ ഒന്നിച്ച് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കാം. അരയ്ക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒന്നോ ഒന്നര ടീസ്പൂണോ ചോറ് ചേർക്കാം. അത് ഏത് ചോറ് വേണമെങ്കിലും ചേർക്കാം. പൊന്നി അരിയുടേതോ ആവാം, അല്ലെങ്കിൽ മട്ട അരി ആയാലും കുഴപ്പമില്ല. ചോറ് ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ദോശയ്ക്കൊരു സോഫ്റ്റ്നെസ് കിട്ടും. ഇനി ചോറ് ചേർത്തിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ചോറ് ചേർത്തിട്ടില്ലെങ്കിലും നന്നായിട്ട് തന്നെ dhosha കിട്ടും. അരച്ചത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം. raggi dhosha ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പിറ്റേ ദിവസം മാത്രമേ ഉപ്പിടാറുള്ളൂ. പിറ്റേ ദിവസം എന്നല്ല, എപ്പോഴാണോ മാവ് പുളിക്കുന്നത് ആ പുളിച്ച ശേഷം മാത്രമേ ഉപ്പിടാറുള്ളൂ. സാധാരണ അരി കൊണ്ട് ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അരച്ച് വെച്ച ഉടനെ തന്നെ ഉപ്പിടാറുണ്ട്. ഞങ്ങൾ റാഗിക്ക് മുത്താറി എന്നാണ് പറയുക. പാലക്കാട് കോറ എന്നാണ് പറയാറുള്ളത്. ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. പഞ്ഞപ്പുല്ല്, കൂവരക് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളൊന്നും പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ. കാൽസ്യം, ഇരുമ്പ്, പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, വിറ്റാമിൻ എ ഇതൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്.
മാവ് പാകത്തിന് തന്നെ പുളിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പുമിട്ട് പിന്നെ കുറച്ചും കൂടെ വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് dhosha ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ dhosha ചുടുന്നതൊന്നും പ്രത്യേകിച്ചൊന്നും കാണിക്കാനും പറയാനും ഇല്ലല്ലോ. നമ്മൾ എണ്ണയോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ അത് ദോശക്കല്ലിൽ തേച്ച് കൊടുക്കുകയും സാധാരണ dhosha പോലെ തന്നെ ദോശയ്ക്കകത്തും നെയ്യോ എണ്ണയോ നല്ലെണ്ണയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് തക്കാളി വെച്ചിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാം, അതെങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഇപ്പം നാല് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ചെറുതായിട്ട് മുറിച്ച് വെക്കാം. എന്നിട്ട് ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് ഉണക്കമുളക് ഒന്നോ രണ്ടോ ആയിട്ടിടാം. ഇതിൽ നമ്മൾ മുളക് പൊടിയിടും, അപ്പോൾ എരിവിനനുസരിച്ച് മാത്രം ഉണക്കമുളകും ഇട്ടാൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി, അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അഞ്ച് പത്ത് മിനിറ്റ് അടച്ച് വെച്ച ശേഷം തുറന്ന് വീണ്ടും അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് പാകത്തിനുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അതിടാം, അല്ല ഇനി എരിവുള്ളതാണെങ്കിൽ അതിടാം. ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിട്ട് കൊടുക്കാം. എരിവ് നോക്കിയിട്ട് വേണം ചേർക്കാൻ, വേറെ ഒന്നും ഇതിൽ ചേർക്കില്ല. അപ്പോൾ ആ തക്കാളിക്ക് വേണ്ട എരിവ് മാത്രം ഇട്ടാൽ മതി. മുളക് പൊടിയിട്ട് യോജിപ്പിച്ച ശേഷം അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ വെള്ളം ചേർത്ത് തുറന്ന് വെച്ച് ചെറിയ തീയിലാക്കിയെടുക്കാം. ഈ ഒരു പരിവാകുമ്പോൾ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ച് വെള്ളത്തോടു കൂടെ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇത് വെള്ളത്തോടു കൂടെ അല്ല ടേസ്റ്റ്, ഇതേപോലെ ആക്കിയെടുക്കുമ്പോഴാണ്. ഇനി അടുത്തതായി നമുക്കൊരു കറി ഉണ്ടാക്കാം. മത്തനും ഉരുളക്കിഴങ്ങും വെച്ചിട്ടാണ് ഇവിടെ ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. മത്തനും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് ഉണ്ടാക്കാം, അതേപോലെ വെറും മത്തൻ ഇട്ടിട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ വെറും ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടും ഉണ്ടാക്കാം. കഷ്ണങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വേണമെങ്കിലും എടുക്കാം. സാമ്പാറിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് കഷ്ണം വേണമെങ്കിലും എടുക്കാം. ഇത് ദോശയ്ക്ക് മാത്രമല്ല ചോറിനും നന്നായിരിക്കും ഈ ഒരു കറി. ഇത് സാമ്പാർ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ പരിപ്പിടുന്നില്ല, പരിപ്പിടാണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മത്തനും ഉരുളക്കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ചട്ടിക്കകത്തേക്ക് മത്തനാണ് ഇട്ട് കൊടുത്തത്. വാളംപുളി വെള്ളത്തിലിട്ട് അത് പിഴിഞ്ഞ് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, പാകത്തിന് ഉപ്പ് ഇത് കൂടെ ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് അത് വേവിക്കാൻ വെക്കാം. ഒന്ന് രണ്ട് തിള തിളച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനകത്തേക്ക് വേണ്ട വേറെ സാധനങ്ങളുണ്ട്, അതൊന്ന് ശരിയാക്കിയെടുക്കാം. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കായ ഇട്ട് കൊടുക്കാം. കായ എന്നിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. കായ നമ്മൾ ഇതിലിട്ട് വറക്കുന്നില്ലെങ്കിൽ കഷ്ണത്തിൽ നേരിട്ടിട്ടാലും മതി. ഇനി കായ കട്ട തന്നെ വേണമെന്നില്ല, കായ പൊടിയാണെങ്കിൽ അത് കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ മുഴുങ്ങനെയുള്ള മല്ലി, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, കുറച്ച് ഉലുവ, ഒരു ചെറിയ സ്പൂൺ മതി, കാൽ ടീസ്പൂണോളം ഉലുവ, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള ഉണക്കമുളക്, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ചോക്കനെ വറുത്തെടുക്കുക. ഇത് ചുവന്ന് വന്ന ശേഷം അതിനകത്തേക്ക് കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഏകദേശം അരമുറിയോളം തേങ്ങ ചേർത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ കഷ്ണത്തിനനുസരിച്ച് തേങ്ങ ചേർത്താൽ മതി.
തേങ്ങ പിന്നെ ചുവക്കനെ വറക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. എന്നിട്ടത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ കഷ്ണങ്ങൾ വേവുന്ന അതേ സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ വറുത്തെടുക്കാം. അപ്പോൾ അത്ര എളുപ്പത്തിൽ തന്നെ ഇത് കഴിയും. എന്നിട്ടിത് വെന്ത ശേഷം അതിനകത്തേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ആ സമയത്ത് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ തേങ്ങ നന്നായിട്ട് അരച്ചു വെച്ചല്ലോ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. കറിക്ക് എത്ര കട്ടിയാണോ വേണ്ടത് അതിനനുസരിച്ച് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിൻ്റെ ആ ഒരു ചൊയൊക്കെ ഒന്ന് മാറണമല്ലോ മല്ലിയുടെയൊക്കെ. അപ്പം തന്നെ അതിനകത്തേക്ക് വേണമെങ്കിൽ ഒരു തക്കാളിയും കൂടെ മുറിച്ചിടാം. തക്കാളി വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, തക്കാളി ചേർക്കണം നിർബന്ധമില്ല. മല്ലിയുടെയൊക്കെ ആ ഒരു ചൊയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാൻ കഴിയും. അതിന് ശേഷം കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കത് ഓഫ് ചെയ്യാം. പിന്നെ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം ഉണക്കമുളക്, കറിവേപ്പില, കുറച്ച് ഉലുവ ഇതും കൂടെ ഇട്ടിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിവിടെ ചോറിനും എടുത്തിട്ടുണ്ടായിരുന്നു. ചോറിന് കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതേപോലെ ദോശയ്ക്കും എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. ദോശയ്ക്ക് ഉണ്ടാക്കിയ ആ ഒരു തക്കാളിയുടെ ഐറ്റവും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുതുവത്സരാശംസകൾ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വർഷം നമുക്ക് കാണാം.